ജെന്യൂനായിട്ടാണ് ഞാൻ ജിജിയെ സ്നേഹിച്ചത്.
തിരിച്ചോ?
എനിക്കറിയില്ല, അത് അവൾ പറയണം.
അതാ ഞാൻ ചോദിച്ചത്
ഞാൻ ഈ നിമിഷവും ജെന്യൂനായിട്ടാണ് ജിജിയെ സ്നേഹിക്കുന്നത്. ജിജിയെ എനിക്ക് വേണം, മക്കളെ എനിക്ക് വേണം, കുടുംബം ഒന്നിച്ച് പോകണം. പക്ഷെ ജിജിക്ക് എങ്ങനെയാണെന്നുള്ളത് ഞാനറിയില്ല, അത് ജിജിക്കേ അറിയുള്ളൂ. ജിജിക്ക് എങ്ങനെയാണെന്നുള്ളത് എനിക്കത് പറയാൻ പറ്റില്ല. അവളുടെ മനസ്സ് ഇപ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല, അതുകൊണ്ട് അറിയത്തില്ല. മാനുഷികമായി ചിന്തിക്കുമ്പോൾ, ഒരു മിനിറ്റ് പറഞ്ഞോട്ടെ, മാ- മാനുഷികമായി ചിന്തിക്കുമ്പോൾ ജെന്യൂൻ സ്നേഹമാണെങ്കിൽ ഈ ഒരു കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ചിന്തിക്കാം. പക്ഷേ അതും മനസ്സുകൊണ്ട് ആക്സെപ്റ്റ് ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. അവളെന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, ഞാനങ്ങനെ വിശ്വസിക്കുന്നു.
എന്ന് വിശ്വസിക്കുന്നു. അതാണ് ഇഷ്ടം വിശ്വസിക്കാൻ.
അതാണിഷ്ടം.
ഇപ്പം ഒരു വർഷം മുമ്പ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായത് ജിജിയുടെ ഒരു വീഡിയോ ആയിരുന്നു. പ്രൈസ് ആൻഡ് വർഷിപ്പ് നടത്തുന്ന ഒരു വീഡിയോ ഓർമ്മയുണ്ടാവുമല്ലോ അല്ലേ?
ആ, ഒരു കോമഡി ആയിട്ട്.
ആ ഓക്കെ. അപ്പം അത് ആക്ച്വലി ശരിക്കും ആ, ദൈവവുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ എന്നുള്ള ഒരു ഇതിൽ പറയുന്നതായിരിക്കാം. പക്ഷേ ഇത്തരത്തില് ബ്രദർ പറഞ്ഞ പോലെ ചെയ്യുന്ന ഒരാൾക്ക് അത്തരത്തില് ദൈവവുമായിട്ട് അങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടാക്കാൻ പറ്റും? അപ്പം ഇപ്പം ആ വീഡിയോ കാണുമ്പോൾ പലരും പറയില്ല അത് ഫേക്ക് ആണോ എന്നുള്ളൊരു ചോദ്യം വരില്ലേ?
ദൈവസ്നേഹം കാപട്യമാണോ?
ഇത് ഞാൻ ചോദിച്ചു, ഈ മനുഷ്യൻ നേരത്തെ ഞാൻ പറഞ്ഞു തന്നെ വീണ്ടും പറയാണ്, ഇന്ന് വളരെ നല്ല ചിന്തയും നല്ല ആത്മാർത്ഥതയുള്ള മനുഷ്യൻ നാളെ പെട്ടെന്ന് അവൻ്റെ ഏതെങ്കിലും ഒരു ഹോർമോൺ ഇംബാലൻസ് കൊണ്ട് വളരെ മോശമായിട്ട് ചിന്തിച്ചൂടെ? ചിന്തിച്ചൂടെ? ഒരുപക്ഷെ ആ സമയത്ത് ജിജി അത്രയും ദിവ്യമായിട്ടായിരുന്നിരിക്കണം, അല്ലാന്ന് പറയാൻ ഞാൻ, കാരണം അവൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
ഈ സമയത്ത് അതല്ല എന്നല്ലേ ഉള്ളൂ. It doesn't മീൻ അത് ഫേക്കാണ്, അത് ജെന്യൂൻ ആയിരുന്നു. ഇപ്പം നടക്കുന്നതും ജെന്യൂനാണ്. അവൾ ഫേക്ക് ആയിരുന്നെങ്കിൽ ഇതൊക്കെ മറച്ചു വെക്കാം. ഇത് രണ്ടും ജെന്യൂനാണ്. അതിന് എനിക്കങ്ങനെ ഒരാളെ വിധിക്കാൻ പറ്റില്ല. I am really sorry. ജിജിയുടെ മനസ്സെന്താണെന്ന് അറിയാതെ എനിക്ക് അത് അവളങ്ങനെ ചെയ്ത് ഇങ്ങനെ എനിക്കറിയാവുന്ന അനുഭവിച്ച കാര്യമല്ലേ പറയാൻ പറ്റുള്ളൂ.
ഉം.
മദ്യത്തിൻ്റെ കാര്യം, പണത്തിൻ്റെ കാര്യം, ഇച്ചിരി ഫേമസ് ആവണം എന്നുള്ള പ്രശ്നം, ഇത് മൂന്നും ഇച്ചിരി കൂടുതൽ, അത് ഇച്ചിരി ആർത്തിയായിപ്പോയി, അത്രേ ഉള്ളൂ. അതൊന്ന് കുറഞ്ഞാൽ എല്ലാ പ്രശ്നവും തീരും
ഓക്കെ. അപ്പം യഥാർത്ഥത്തിലൊരു ഗോഡ് എക്സ്പീരിയൻസിൽ കൂടെ തന്നെയാണ് ജിജി സ്പിരിച്വാലിറ്റിയിലേക്ക് എത്തിയത്.
എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം ആ അവളുടെ ജീവിതം തകർന്നു കിടക്കുമ്പം എൻ്റെ ജീവിതം രോഗത്തിൽ കിടക്കുമ്പോൾ ഞങ്ങളെ കണ്ടുമുട്ടിപ്പിച്ചത് ഈശോയാണെന്ന് നൂറ് ശതമാനം വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.